രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
സ്വഭാവം കൊണ്ട് വൃദ്ധന്മാരായിട്ടുള്ളവർ, അങ്ങേയറ്റം നല്ല സ്വഭാവത്തോടു കൂടിയവർ, അവരാണ് ശീലവൃദ്ധന്മാർ. അതേപോലെ പരമമായ ജ്ഞാനം നേടിയ ആളുകൾ, അവരാണ് ജ്ഞാനവൃദ്ധന്മാർ. ഇങ്ങനെ എല്ലാ പേരോടും വിശേഷിച്ചും മഹാജ്ഞാനികളോടും ശീലവൃദ്ധന്മാർ, ജ്ഞാനവൃദ്ധന്മാർ, വയോവൃദ്ധന്മാർ തുടങ്ങിയതായ സജ്ജനങ്ങളോടൊപ്പം എല്ലാ സജ്ജനങ്ങളോടും രാമൻ ഇത്രയേറെ സ്നേഹവും അവരെ കേൾക്കാനുള്ളതായ താല്പര്യവും പ്രദർശിപ്പിച്ചു തോന്നുന്നു. ബുദ്ധിമാൻ മധുരാഭാഷി പൂർവഭാഷി പ്രിയം വദഃ വീര്യവാൻ നച വീര്യേണ മഹതാ സ്വേന വിസ്മിതഃ. ശ്രീരാമചന്ദ്രൻ ബുദ്ധിമാനാണ്, വളരെ മധുരമധുരമായി സംസാരിക്കുന്നയാളാണ്. അതേപോലെ തന്നെ ആദ്യമേ തന്നെ സംസാരിക്കുന്നയാളാണ്, മധുരം മാത്രം പറയുന്നയാളാണ്, പ്രിയം മാത്രം പറയുന്നയാളാണ്. അതേപോലെ തന്നെ വീരനാണ്. ഈ ലോകം കണ്ട വീരന്മാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നയാളാണ് രാമൻ. അങ്ങനെ അത്ഭുതകരമായ വീരതയുടെ ഉടമയാണെങ്കിലും തന്റെ വീരതയില്, തന്റെ കരുത്തില്, ആയോധന പാടവത്തില് അഹങ്കാരം തെല്ലും ഇല്ലാത്തയാളാണ് ശ്രീരാമചന്ദ്രൻ എന്നറിഞ്ഞുകൊള്ളണം. എന്ന് മാത്രമല്ല, ശ്രീരാമചന്ദ്രൻ ഒരിക്കലും അനൃതം പറയില്ല, കള്ളം പറയില്ല, കള്ളം കേൾക്കില്ല, കള്ളം പ്രവർത്തിക്കില്ല. പിന്നെയോ സത്യം മാത്രമേ പറയുള്ളൂ, കേൾക്കുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. അതേപോലെ തന്നെ കള്ളം പറയുന്ന ആളുകളോട് അദ്ദേഹത്തിന് യാതൊരു പ്രകാരത്തിലുള്ള ചങ്ങാത്തവുമില്ല. ഇങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ സാനുക്രോശോ ജിതക്രോധോ, വളരെയേറെ കാരുണ്യമുള്ളവനാണ്. എല്ലാ പേരോടും ഒരു ഭേദവും കൂടാതെ കണ്ട് കാരുണ്യമുള്ളവനാണ്. ക്രോധത്തെ ജയിച്ചയാളാണ്.
ഒരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ക്രോധമെന്നുള്ളത് മറ്റ് മനുഷ്യരോട് ഉണ്ടാവുകയില്ല. അങ്ങനെ ക്രോധത്തെ ജയിച്ചവൻ ദീനാനുകമ്പി ധർമ്മജ്ഞോ. ദീനന്മാരായിട്ടുള്ള ആളുകൾ ആരാരൊക്കെയുണ്ടോ, അത് മനുഷ്യരായാലും മൃഗങ്ങളായാലും പക്ഷി വൃക്ഷാദികളായാലും അവരോടെല്ലാം അങ്ങേയറ്റം അനുകമ്പയുള്ളവൻ. എന്ന് മാത്രമല്ല ധർമ്മജ്ഞൻ. നമ്മൾ നേരത്തെ ആ ധർമ്മജ്ഞപദം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. അങ്ങനെ ധർമ്മജ്ഞൻ. പിന്നെയോ നിത്യം പ്രഗ്രഹവാൻ ശുചി. ശ്രീരാമചന്ദ്രൻ മനസ്സിന്റെ പുറത്ത് പരിപൂർണമായ നിയന്ത്രണമുള്ളവനാണ്, അങ്ങേയറ്റം ശുദ്ധമായ സ്വഭാവത്തോടുകൂടിയവനാണ്. ഇങ്ങനെയൊക്കെയുള്ളവനാണ് ശ്രീരാമചന്ദ്രൻ. സർവവിദ്യാവ്രതസ്നാഥോ യഥാവത് സാംഗവേദവിത്. വിധിപ്രകാരം പഠിച്ചു വസിഷ്ഠ ഋഷിയിൽ നിന്ന്. എന്ന് മാത്രമല്ല, നാം കണ്ടല്ലോ വിശ്വാമിത്രനിൽ നിന്ന് പഠിച്ചതും സകല ജ്ഞാനവും അദ്ദേഹത്തിനുണ്ട്. സകല ജ്ഞാനശാഖകളും വിദ്യാശാഖകളും അദ്ദേഹത്തിനുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വ്രതം. അങ്ങനെയുള്ള ആ അറിവിന്റെ മഹാസമുദ്രമാണ് രാമൻ. അദ്ദേഹം വിധിപ്രകാരം നാല് വേദങ്ങളും പഠിച്ചു. എങ്ങനെ? അതിന്റെ അംഗങ്ങളോടൊപ്പം. വേദങ്ങളുടെ അംഗങ്ങൾ ശിക്ഷ, കൽപ്പം, നിരുക്തം, വ്യാകരണം, ഛന്ദസ്, ജ്യോതിഷം, ഇതാണ് വേദത്തിന്റെ അംഗങ്ങൾ. ഈ ആറ് അംഗങ്ങളോടൊപ്പം നാല് വേദങ്ങളും പഠിച്ചയാളാണ് രാമൻ. ഒരു വേദം പഠിക്കാൻ തന്നെ ഒരു മനുഷ്യായുസ് വേണം സാധാരണ ബൗദ്ധിക ശേഷിയുള്ള ആളുകൾക്ക്. നാല് വേദങ്ങളും അതിന്റെ അംഗങ്ങളോടൊപ്പം പഠിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാമാന്യമായ ബുദ്ധിപാഠമുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. രാമൻ അങ്ങനെ വേദങ്ങളെല്ലാം അംഗങ്ങളോടൊപ്പം ഗ്രഹിച്ചയാളാണ്. എന്ന് മാത്രമല്ല, ഇഷ്വസ്ത്രേജ പിതുശ്രേഷ്ഠോ ബഭൂവ ഭരതാഗ്രജ. ഭരതന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ അമ്പുകളുടെ കാര്യത്തിലും അസ്ത്രപ്രയോഗത്തിന്റെ കാര്യത്തിലും ദിവ്യായുധങ്ങളുടെ കാര്യത്തിലും തന്റെ അച്ഛനെക്കാളും മികവുറ്റവനായിരുന്നു. ദശരഥൻ അന്ന് വളരെയേറെ പ്രസിദ്ധനായ യുദ്ധ വിദഗ്ധനാണ്. അതുകൊണ്ടാണല്ലോ ദേവന്മാർ പലപ്പോഴും ദേവലോകത്തേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയത്, ദേവലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തെക്കാളും സമർത്ഥനാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെയുള്ള രാമൻ ധർമ്മ കാമാർത്ഥ തത്വജ്ഞ. പുരുഷാർത്ഥങ്ങൾ നമുക്കറിയാം, നാലാണത്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന്. പരമമായ പുരുഷാർത്ഥം മോക്ഷമാണ്.
ആ മോക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ ധർമ്മത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. അർത്ഥകാമങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അതിനെ ഒരിക്കലും ഭാരതീയ വേദാന്തം നിഷേധിച്ചിട്ടില്ല. അർത്ഥകാമങ്ങൾ എല്ലാ മനുഷ്യനും അനുഭവിച്ചു തന്നെ സംതൃപ്തരായി തന്നെ വരണം. അങ്ങനെ അർത്ഥകാമങ്ങൾ നേടുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് ധർമ്മത്തിന്റെ വഴിയിലൂടെയാകണം എന്ന്. അധാർമികമായ മാർഗങ്ങളിലൂടെ അർത്ഥകാമങ്ങൾ നേടാൻ ശ്രമിക്കരുത് എന്ന് വേദാന്തശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഭാരതീയ ധർമ്മം നമ്മെ പഠിപ്പിക്കുന്നു. ഭാരതത്തിന്റെ ചരിത്രം മുഴുവൻ ധർമ്മത്തിൽ അടിയുറച്ചു നിന്ന രാജാക്കന്മാരുടെയും ഋഷിമാരുടെയും അതേപോലെ ഗൃഹസ്ഥന്മാരുടെയും ചരിത്രമാണ് എന്നത് നമുക്ക് അഭിമാനാർഹമാണ്. ഇന്നും ആ പാരമ്പര്യം നാം തുടരുന്നു. അങ്ങനെ അർത്ഥകാമങ്ങളെ തള്ളിക്കളയുന്നില്ല. അർത്ഥകാമങ്ങൾ തൃപ്തി വരുന്നതുവരെ അനുഭവിക്കുക തന്നെ വേണം. പക്ഷെ അത് ധർമ്മത്തിന്റെ മാർഗത്തിലൂടെയാണ് നാം നേടേണ്ടത്. അയോധ്യയിലെ അർത്ഥകാമങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ അത് ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ധർമ്മത്തിലൂടെ ലഭിക്കുന്ന അർത്ഥകാമങ്ങളാണ് അയോധ്യാ നിവാസികൾക്ക് പഥ്യം. അതാണ് സൂര്യവംശ രാജാക്കന്മാര് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. ആ രാജാക്കന്മാർ ലോകത്ത് നടത്തുന്നതും അങ്ങനെയാണ്. ആ രാജാക്കന്മാർ ചരിക്കുന്ന മാർഗവും ധർമ്മത്തിൽ കൂടി അർത്ഥകാമങ്ങൾ എന്നുള്ള മാർഗമാണ്. ഇതിന് നേരെ വിപരീതമാണ് ലങ്കയിലെ രാവണ ഭരണകാലത്തെ സമ്പ്രദായം. അവിടെ അർത്ഥകാമങ്ങൾ മാത്രമേയുള്ളൂ. അത് നേടാൻ ഏത് ഒരു അധർമ്മവും ചെയ്യാമെന്നാണ് അവരുടെ സങ്കല്പം. ഏത് അധർമ്മത്തിലൂടെയും രാവണൻ എത്ര എത്ര അധർമ്മങ്ങൾ ചെയ്തു. അധർമ്മങ്ങളുടെ ഒരു പരമ്പരയാണ് രാവണന്റെ ജീവിതം. അങ്ങനെ അധർമ്മത്തിലൂടെ അർത്ഥകാമങ്ങൾ നേടി ഈ ലോകത്തിലെ കൈവന്മാരാണ് എന്ന് അഭിനയിച്ച് നടക്കുക, അതാണ് രാക്ഷസമാർഗം. ആ രീതി പിന്തുടരുന്ന മനുഷ്യരെയാണ് രാക്ഷസന്മാരെന്ന് പറയുക. രാക്ഷസന്മാരും നമ്മെപ്പോലെ മനുഷ്യർ തന്നെ. അധർമ്മത്തെ അവലംബിച്ച് അർത്ഥകാമങ്ങൾ നേടാൻ സകല ദുഷ്ടപ്രവൃത്തികളും ചെയ്യുന്നവർ. ഇതാണ് അയോധ്യയും രാവണ ലങ്കയും തമ്മിലുള്ള അന്തരം. ധാർമ്മികരും അല്ലെങ്കിൽ മനുഷ്യരും അതേപോലെ രാക്ഷസരും തമ്മിലുള്ളതായ അന്തരം. രാമനാകട്ടെ ധർമ്മത്തിന്റെയും അർത്ഥത്തിന്റെയും കാമത്തിന്റെയും മോക്ഷത്തിന്റെയും തത്വത്തെ അറിഞ്ഞയാളാണ്. അതോടൊപ്പം സ്മൃതിമാൻ, നല്ല ഓർമ്മശക്തിയുള്ളയാള്, പ്രതിഭാനവാൻ, നല്ല പ്രതിഭയുള്ളയാള്, പുതിയ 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 കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് വേണ്ടുന്ന രീതിയിൽ വേണ്ടുന്ന സമയത്ത് പ്രയോഗിക്കാനും ഒക്കെ ശേഷി ഉള്ളയാള്, അതാണ് പ്രതിഭയുള്ളയാൾ എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളിന് ലൗകികമായ കാര്യങ്ങളില് പരിചയക്കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ലൗകികേ സമയാചാരേ കൃതകൽപ്പോ വിശാരദ. ലൗകികമായ സകല കാര്യങ്ങളിലും, ലൗകികമായ എല്ലാ നിയമങ്ങളിലും, ലൗകികമായ എല്ലാ വ്യവസ്ഥകളിലും, അങ്ങനെ ലൗകികമായ സകല വ്യവസ്ഥകളുടെയും ധാർമ്മിക വ്യവസ്ഥകളുടെയും സഞ്ചാലനത്തിലും ഒക്കെ അങ്ങേയറ്റം സാമർഥ്യത്തോടു കൂടിയവനാണ് ശ്രീരാമൻ. അതുകൊണ്ടാണ് അതിലെല്ലാം വിശാരദനാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെയുള്ള ശ്രീരാമൻ ധനുർവേദ വിദാം ശ്രേഷ്ഠ. ധനുർവേദം പഠിച്ച ആളുകളുടെ കൂട്ടത്തിൽ, ധനുർവേദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധ വിദ്യ, ധനുസ് വെച്ചാൽ വില്ല്, അന്നത്തെ മുഖ്യമായ ആയുധം വില്ല് തന്നെയാണ്. അതുകൊണ്ട് ആയുധവിദ്യക്ക് ധനുർവേദം എന്ന പേര്. വേദങ്ങളുടെ കൂട്ടത്തില് അതിന്റെ ഉപവേദമായിട്ട് വരുന്നു ധനുർവേദം. അങ്ങനെ ധനുർവേദം പഠിച്ച ആളുകൾ, അവരുടെ കൂട്ടത്തിൽ വച്ചിട്ട് ശ്രേഷ്ഠനാണ് രാമൻ.